Hello guys, welcome back to YouTube channel. അപ്പോൾ ഇന്ന് മെയ് 1-ാം തീയതിയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ക്രിസ്ത്യൻസിന് ഇന്ന് ഒരുപാട് കുർബാന സ്വീകരണങ്ങളുള്ള ദിവസമാണ് ഗൈസ്. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് 2 കുർബാന സ്വീകരണമുണ്ട്. അപ്പോൾ ഫസ്റ്റത്തെ വരുന്നത് എൻ്റെ മമ്മയുടെ അച്ഛൻ്റെ മോളുടെ കുട്ടിയുടെ ആണ്. അത് കൊട്ടേക്കാടാണ് വരുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഫസ്റ്റ് അവിടേക്കാണ് പോകുന്നത്. പിന്നെ ആൽഫി എത്തുന്നില്ല, കാരണം അവർക്കൊരു ഫുട്ബോൾ മാച്ച് ഉണ്ട്. കാരണം അവരവിടേക്ക് പോയേക്കാണ്.
ഞങ്ങളപ്പോൾ
ഞങ്ങളപ്പോൾ ബസ്സിലാണ് പോകുന്നത്. പിന്നെ രാവിലെ മമ്മ ഒന്നും കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളൊരു കടയിൽ കയറി ജ്യൂസൊക്കെ കുടിച്ചു. പിന്നെ എന്തായാലും കയറിയതല്ല. അപ്പോൾ പിന്നെ ഞാനൊരു ഓറിയോ ഷേക്കും അമ്മ ഗ്രേപ്പ് ജ്യൂസും അമ്മച്ചി ചായയും പറഞ്ഞു. പിന്നെ കട്ട്ലൈറ്റും പറഞ്ഞു. അമ്മച്ചിക്ക് ബോണ്ട പറഞ്ഞു.
അങ്ങനെ നമ്മൾ
അവിടെ നേരെ പോയത് ഗിഫ്റ്റ് വാങ്ങാനാണ്. അങ്ങനെ ഞങ്ങളൊരു ഷർട്ടൊക്കെ എടുത്ത് അവിടെ നിന്ന് ഇറങ്ങി. നമുക്കിന്ന് 2 പരിപാടിയാണുള്ളത്. അപ്പോൾ അവർക്കുള്ള ഗിഫ്റ്റ് വാങ്ങിക്കാനാണ് വന്നത്. അപ്പോൾ ഞങ്ങൾ വാങ്ങിച്ചിപ്പോൾ അവിടേക്ക് പോവാണ്. ഒരു വീട്ടിലേക്ക് ഇപ്പോൾ ആദ്യം പോവും, അത് അടുത്ത വീട്ടിൽ പോകും ഗൈസ്. അങ്ങനെയാണ് സംഭവങ്ങൾ. അപ്പോൾ നമുക്ക് പോവാം. അമ്മച്ചി വരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നൊരു ഓട്ടോ വിളിച്ച് വടക്കേ സ്റ്റാൻഡിലേക്ക് പോയി. അവിടെ നിന്ന് ഇനി കൊട്ടേക്കാടേക്കുള്ള ബസ് കയറിയിട്ട് വേണം അവിടേക്ക് പോകാൻ ഗൈസ്. അപ്പോൾ നമുക്ക് കൊട്ടേക്കാടാണ് പോകേണ്ടത്. ഇപ്പം ഞങ്ങൾ വടക്കേ സ്റ്റാൻഡിൽ വന്നു. ഇപ്പൊ ഞങ്ങൾ ബസ് കാണാം. ബസ് ഏതാന്ന് നോക്കണം. അപ്പൊ നമുക്ക് നോക്കണം. അമ്മച്ചി നോക്കണം. അമ്മച്ചി കണ്ണ് പിടിക്കുന്നു വേണ്ട നോക്കണ്ട്.
അപ്പുറത്തെ സൈഡിൽ വന്ന് നിൽക്ക, അപ്പുറത്ത്.
അങ്ങനെ ഗൈസ് നമ്മൾ ബസ്സിൽ കയറി. അപ്പം ഞാൻ ഇപ്പം ഈ കാണിച്ച ബസ്സിൽ നമ്മുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് കുട്ടീസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ടാറ്റയ്ക്ക് കൊടുത്ത് നമ്മുടെ ബസ് എടുക്കുകയാണ്. അങ്ങനെ ഗൈസ് നമ്മൾ കൊട്ടേക്കാട് പള്ളീൻ്റെ ഫ്രണ്ടിൽ നമ്മൾ ബസ് ഇറങ്ങി. ആ പള്ളിയുടെ അപ്പുറത്തെ വഴി കൂടെ പോകുമ്പോഴാണ് അവരുടെ വീട്. അപ്പം ഞങ്ങൾ അവിടെ ഇറങ്ങി. ഇത് പുതിയ പള്ളിയാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഒന്ന് കയറി പ്രാർത്ഥിച്ചിട്ട് പോവാന്ന്. ഞങ്ങൾ മുമ്പ് പള്ളി കണ്ടിട്ടുണ്ട്. ഇപ്പൊ പുതുക്കി പണിതതിന് ശേഷം ഇപ്പൊ ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്. അങ്ങനെ ഞങ്ങൾ പള്ളിയുടെ ഉള്ളിലേക്ക് കയറുമ്പോൾ നല്ല വലിയ പള്ളിയാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ കയറി ഇരുന്ന് പ്രാർത്ഥിച്ചു. പിന്നെ നല്ലൊരു പീസ്ഫുൾ ഫീലിംഗ് ആയിരുന്നു. അങ്ങനെ നമ്മൾ അവരുടെ വീട്ടിലെത്തി. നമ്മുടെ എല്ലാ കസിൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഗൈസ് ഇവനാണ് നമ്മുടെ ഇന്നത്തെ താരം. ഇവന്റെ പേര് സാഞ്ചോ എന്നാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോ അവിടെ കേക്ക് കട്ടിങ്ങും പരിപാടികളൊക്കെ തുടങ്ങി. പിന്നെ ഗൈസ് നമ്മൾ അവിടെ ചെന്നപ്പോൾ നമുക്കൊരു സർപ്രൈസ് ഉണ്ടായിരുന്നു. വേറെ ആരും ഇല്ല, നമ്മുടെ LB anti വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഗൈസ് ഇതാണ് നമ്മുടെ LB aunty. LB aunty പുറത്തായിരുന്നു. ഇപ്പൊ ലീവ് കിട്ടിയപ്പോൾ വന്നതാണ്. ആരോടും പറഞ്ഞിട്ടില്ല വരണ കാര്യം. അപ്പോൾ ഞങ്ങൾ ആ പരിപാടിക്ക് പോയപ്പോൾ അവിടെ വെച്ചിട്ടാണ് LB ആന്റിനെ കണ്ടത്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും സർപ്രൈസ് ആയി ഗൈസ്. കുറേ നാൾക്ക് ശേഷം വന്നിരിക്കുന്നു ഗൈസ്, ലാൻഡായിരിക്കുന്നു. ഞങ്ങൾ രണ്ട് റീൽസ് ഓടികൾ.
അയ്യോ നോക്കിയേ
ഇത് ഒറ്റയ്ക്ക് നിന്ന് റീൽസ് ചെയ്യുന്നു. ഞാൻ കൂട്ടമായി നിന്ന്
ഞാൻ ആരും ഗൈസ്, ഒരാള് റിയാക്ഷൻ. പോരാ പോരാ അടി പോരടി.
പോരാ, നേരത്തെ പോരാ, ഒന്നും കൂടെ കണ്ടാ കണ്ടായിരുന്ന?
കുറച്ചായിട്ട് മതി. ഈ വർഷത്തെ അവാർഡ് ഫുള്ളും വിജയിച്ചു കൊണ്ടുപോയി.
തുറച്ചു വന്നു.
കഴിച്ചോ കഴിച്ചോ. കുർബാന സ്വീകരിച്ചിട്ട് എങ്ങനെയുണ്ട്? വീഞ്ഞില് ക്ഷീണിച്ചു കുട്ടി, ക്ഷീണിച്ചു ഗൈസ്, ക്ഷീണിച്ചു.
പിന്നെ അവിടുത്തെ ഫുഡ് ചോറുണ്ടായിരുന്നു, മീൻകറി ഉണ്ടായിരുന്നു, ചിക്കൻ വറുത്തത്, പോർക്ക്, അങ്ങനെയായിരുന്നു അവിടുത്തെ ഫുഡ്. അപ്പൊ നല്ല അടിപൊളി ഫുഡായിരുന്നു. ഞങ്ങളെല്ലാവരും നന്നായിട്ട് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഗൈസ്, എൻ്റെ അപ്പുറത്തിരിക്കുന്നതാണ് വാവ ചേച്ചി, നമ്മുടെ ഭാവിയിലെ ന്യൂസാണ് ഗൈസ്. പിന്നെ എൻ്റെ അപ്പുറത്തിരിക്കുന്നതാണ് പൊന്നൂസ്, എൻ്റെ ചങ്ക്. ഞങ്ങൾ മൂന്നാളും കൂടെയാണ് ഒരുമിച്ചിരുന്നിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ ഗൈസ്, ഞാൻ ഒരാളെ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഇതാണ് ആള്. ഇവളുടെ പേര് റിമ എന്നാണ്. ബിനുമാമയുടെ കസിനാണ് കേട്ടോ. അപ്പോൾ ബിനുമാമയ്ക്കും ഒരു യൂട്യൂബ് ചാനലുണ്ട്, ഈ കുട്ടികളൊക്കെ ആയിട്ട് നടത്തുന്നത്. 6 സ്റ്റാർ വേൾഡ് എന്നാണ്.
അപ്പോൾ
അവരുണ്ടാക്കിയ ഒരു കുട്ടിപ്പെര കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പറമ്പിലേക്ക് ഇറങ്ങി ഗൈസ്. പക്ഷെ അതൊക്കെ ഇടിഞ്ഞ് കിടക്കാണ്.
അങ്ങനെ
കുറച്ചു നേരം അവിടെ ഇങ്ങനെ വർത്തമാനം പറഞ്ഞ് നിന്നു. പിന്നെ ഞങ്ങളൊക്കെ ഇങ്ങനെ പോവാറായിട്ടുണ്ടായിരുന്നു ഏകദേശം.
അതെല്ലാവരുടെ ആണെന്നില്ല. ആ പറഞ്ഞു. ഈശോയെ വീഴാവോ?
അപ്പോൾ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞു. ഇനി നമ്മള് കുറച്ച് കഴിയുമ്പോഴാണ് തോന്നുന്നു അടുത്ത പരിപാടിക്ക് പോകുന്നത്.
Hi guys.
ഞാൻ ചടിക്കാനാണ് അപ്പൊ ഇനി നമുക്ക്
വീട്ടിൽ പോവാം.
വീട്ടിൽ പോവാം. അമ്മച്ചിയൊക്കെ പോയില്ലേ? പിന്നെ നമ്മൾ തിരിച്ചു പോകുമ്പോൾ സ്മിജോച്ചൻ്റെ കൂടെയാണ് പോയത്. സ്മിജോച്ചൻ്റെ കൂടെ ഞാനും മമ്മിയും കൂടെ കാറിൽ കയറി. പിന്നെ അമ്മച്ചി മോളി മാമയുടെയും ഒക്കെ കാറിൽ കയറി. അങ്ങനെ പോകുന്ന വഴിക്ക് ഞങ്ങൾ സെലക്സ് മാളിൽ കയറി. അപ്പോൾ സ്മിജോച്ചന് നമ്മളിനി അടുത്ത പരിപാടിക്ക് പോകില്ലോ നൈറ്റ്, അപ്പോൾ അവിടെ കൊടുക്കാൻ വേണ്ടി ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് കയറിയതാണ്. മാള് കണ്ടാൽ പിന്നെ പറയണ്ട, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നാല് വഴിക്കൊക്കെ പോയി ഞങ്ങൾ വെറുതെ ഇങ്ങനെ കറങ്ങി. അങ്ങനെ സ്മിജോച്ചൻ ഞങ്ങളെ വീട്ടിലിറക്കി. അപ്പോൾ ഞങ്ങൾ ഇനി നൈറ്റാണ് ഇനി അടുത്ത പരിപാടിക്ക് പോകുന്നത്. അപ്പോൾ വീട്ടിലെത്തിയപ്പോൾ ഒരു ബഡാ ട്രോഫി ഗൈസ്, ഒരെണ്ണമല്ല രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അവർ ഫുട്ബോൾ മാച്ച് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ട്രോഫിയാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ വീട്ടിലായിരുന്നു അത് കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഇനി അത് അവർ ടർഫിലേക്ക് കൊണ്ടുപോവാണ് ഗൈസ്. അപ്പോൾ ഞാൻ ഇത്രയും വലിയ ട്രോഫിയൊക്കെ കണ്ടപ്പോൾ വെറുതെ ഇങ്ങനെ വീഡിയോ എടുത്തതാണ്. അങ്ങനെ കുറച്ച് നേരം ഞങ്ങളൊന്ന് കിടന്ന് സുഖമായിട്ട് ഉറങ്ങിയിട്ട് ഇപ്പോൾ ഡ്രസ്സ് മാറിയിട്ട് ഞങ്ങൾ വീണ്ടും അടുത്ത പരിപാടിക്ക് പോകണം. അങ്ങനെ നമ്മൾ എളാമയുടെ വീട്ടിലെത്തി. എളാമയുടെ മോൻ്റെ കുട്ടിയുടെയാണ് കുർബാന സ്വീകരണം. അപ്പോൾ അവരുടെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പം ഞാനും അമ്മയും കുഞ്ഞാറ്റിയും കൂടെയാണ് പോകുന്നത്. എബിയാൻ്റെ കുഞ്ഞച്ചനും പിന്നെ കുക്കും കൂടെ അവരുടെ വണ്ടിയിൽ വരും. അമ്മച്ചി പിന്നെ നേരെ അവിടേക്ക് പോയി, മോളി മാമയുടെ കൂടെ അങ്ങനെ അവിടേക്ക് പോയി.
അപ്പോൾ ഗൈസ്, ഇവൻ്റെയാണ് കുർബാന സ്വീകരണമായിരുന്നത്. അപ്പോൾ ഇവന് വീഡിയോയിൽ വരാൻ ഇത്തിരി നാണൊക്കെ ഉണ്ട്. പിന്നെ ഏഞ്ചലിറ്റോ എന്നാണ് പേര്, ഞങ്ങളൊക്കെ വിളിക്കുന്നത് ഉണ്ണിക്കുട്ടൻ എന്നാണ്. അങ്ങനെ ഞങ്ങൾ പ്രധാന ചടങ്ങിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇനി ഫുഡ് കഴിക്കാൻ പോവാണ് ഗൈസ്. ഞങ്ങൾക്ക് മുകളിലാണ് അപ്പോൾ ഫുഡ്. അപ്പോൾ ഞങ്ങൾ അവിടെ ചെന്ന് ഗൈസ് ബിരിയാണി ആയിരുന്നു. അപ്പോൾ നല്ല ബിരിയാണി ആയിരുന്നു. എക്സ്പെഷ്യലി ചിക്കൻ, നല്ല അടിപൊളി ചിക്കൻ ആയിരുന്നു, ചിക്കൻ കറി. അപ്പോൾ ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടുമ്പോൾ കുഞ്ഞാറ്റയുടെ ഫ്രണ്ട്സ് ആണ് കേട്ടോ ഇവരൊക്കെ. ഇവരൊക്കെ കിട്ടി കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞാറ്റ നമ്മളിന്ന് മൈൻഡേ ചെയ്യില്ല.
ഗൈസ്, ഇത് എന്റെ ഫ്രണ്ട്സ്.
ഓരോരുത്തരുടെ പേര് പറഞ്ഞു കൊടുക്ക്.
Guys, friends. Sara ബേബിയും കുഞ്ഞാച്ചി.
ആ ചേട്ടന്റെ പേരെന്തിട്ടാ? ചേട്ടന്റെ പേരെന്തിട്ടാ?
അതറിയില്ല.
<laughs>
അപ്പോൾ ഗൈസ്, ഇത്രയുള്ള ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നല്ലൊരു ദിവസമായിരുന്നു ഇന്ന്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ.